ഹായ്, നമസ്കാരം. നമുക്ക് ക്രിസ്മസിൻ്റെതായ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകൾ നമ്മുടെ ഷോപ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കൊച്ചു കുട്ടികളുടെയൊക്കെ റെഡിമെയ്ഡ് ഡ്രസ്സുകൾ നല്ല വെറൈറ്റീസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വെയർ ചെയ്തിരിക്കുന്ന ടീഷർട്ട് ജെൻസിന്റെ നല്ലൊരു ക്രിസ്മസിന്റെ സ്പെഷ്യലായിട്ട് വന്നൊരു ഐറ്റമാണ്. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് 230 രൂപയാണ് ഈ ഒരു ടീഷർട്ടിന്റെ പ്രൈസ്. നമുക്ക് കുട്ടികളുടെ നല്ല അടിപൊളി ഒരു കുർത്ത വന്നിട്ടുണ്ട്, നല്ല കുർത്ത സെറ്റ് വന്നിട്ടുണ്ട്. ഇതാ ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്, നല്ല അടിപൊളി ഐറ്റമാണ്. ഒരു പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പ് ഒരു ഐറ്റമാണ്. സെറ്റായിട്ട് വരുന്നതാണ്. ഇത് നമുക്കൊരു 3 വയസ്സ് മുതൽ ഒരു 10 വയസ്സുള്ള കുട്ടികളുടെയാണ് നമുക്കിപ്പം ഇത് അവൈലബിളായി വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളറാണ്, നല്ല വൈൻ കളറിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മളുടെ വില ഹോൾസെയിൽ റേറ്റ് ആണ്, 499 രൂപയ്ക്കാണ് ഈ ഒരു ഐറ്റം തരുന്നത്. ഇതിൻ്റെ 3 കളർ വന്നിട്ടുണ്ട്. ഈ ഒരു സൈസ് മുതൽ ഇതിൻ്റെ ഏറ്റവും വലിയ സൈസ് എന്ന് പറയുന്നത് ദാണ്ട് ഇതാണ്. ഇപ്പം നമ്മളെ കയ്യിലിരിക്കുന്ന സൈസ് ഇതാണ്. ഇതാ ദാണ്ട് ഈ ഒരു സൈസാണ്. ഇത് 30 സൈസാണ്. നമുക്ക് 20 മുതൽ 30 സൈസ് വരെ വരുന്നുണ്ട്. ബോട്ടം അത് തന്നെയാണ് വരുന്നത്. ഇത് ഒരു സീക്വൻസ് വർക്കോട് കൂടി വരുന്ന ഐറ്റമാണ്. നമ്മുടെ പ്രൈസ് ഇതിൽ തന്നെ കിടപ്പുണ്ട്, 499 രൂപയാണ്. നമ്മൾ ഈ പറയുന്ന പ്രൈസിന് തന്നെയാണ് ഇവിടെ ഓരോ ഐറ്റവും കൊടുക്കുന്നത്. ഇതിൻ്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് ദാണ്ട് ഇതാണ്. ഇത് കൊച്ചു കുട്ടികളുടെ ഐറ്റമാണ്. ഇത് ബ്ലാക്കിൽ വരുന്നുണ്ട്. 20 മുതൽ 30 സൈസ് വരെയാണ് വരുന്നത്. നമ്മളെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരെ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്തവർ ഇത് ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. നമ്മളുടെ ഷോപ്പിൽ ലേഡീസിൻ്റെയും കുട്ടികളുടെയും ജെൻസിൻ്റെയും ഒക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സുകളുണ്ട്. നമ്മളുടെ പ്രൈസും നമ്മളുടെ ക്വാളിറ്റിയും തന്നെയാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് കൂടാതെ തന്നെ കൊച്ചു കുട്ടികളുടെ നല്ല നല്ല ഡ്രസ്സുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. ഈ ഒരു ക്രിസ്മസിൻ്റെ കളക്ഷൻസുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. വരാൻ പറ്റാത്തവർക്ക് ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നമ്മളുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് മറക്കണ്ട. ഇത് സെറ്റാണ് കേട്ടോ, കൊച്ചു കുട്ടികളുടെ കുർത്ത സെറ്റാണ്. ഇത് 2 വയസ്സ് മുതൽ ഒരു 10 വയസ്സുള്ള കുട്ടികളുടെ സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വലിയ സൈസ് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, അടുത്ത ദിവസങ്ങളിൽ വരും, നമുക്ക് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് മറക്കണ്ട, വെറും 499 നല്ല സെറ്റായിട്ടുള്ള അടിപൊളി ഐറ്റമാണ്. ഓക്കെ.